മുസ്ലിമായ അയൽവാസിനെ നോക്കിയിട്ട് ഓൻ പറയാ മുശ്രിക്കാണ്, മുശ്രിക്കാണ്, കൊല്ലൽ നിർബന്ധമുള്ള ആളാണ്, അവനൊന്നും ജീവിക്കാൻ അർഹതല്ല എന്ന് പറയുന്ന ശിർക്കാരോപണം നടത്തി കൊലവിളി നടത്തുന്നയാളെയാണ് ഞാൻ ഭയപ്പെടുന്നതെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഈ മുത്തുനബി പറഞ്ഞ പ്രവചനം ഇങ്ങനെ പുലരുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുടക്കം ഇത് നിങ്ങൾ മുമ്പ് കേട്ട ക്ലിപ്പന്നെ, എന്താ ഈ പഴകി പൊളിച്ച ക്ലിപ്പറ്റൊക്കെ നിങ്ങൾ വന്നു ഉസ്താദെ നിങ്ങൾക്ക് ചിലപ്പം തോന്നും. അങ്ങനല്ല, അത് ഇടാൻ രണ്ട് കാരണമുണ്ട്. ഒന്ന്, ഇത് ചെറുപ്പക്കാരനായ സമയത്ത് പറഞ്ഞതാണ്. അയാള് ഇത് മിനാ ദുരന്തമുണ്ടായ ആ സമയത്ത്, അത് കഴിഞ്ഞപ്പോ കൊല്ലം കൊല്ലം കുറേയായി. എന്നിട്ടും ആ വാദത്തിൽ നിന്നൊന്നും വാദങ്ങൾ ഒരുപാട് മാറ്റി, പലതും മാറ്റി. പക്ഷെ മുസ്ലിങ്ങളെ മുശ്രിക്കാക്കുന്ന വിഷയത്തിൽ യാതൊരു ഇളവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അതിങ്ങനെ പതിന്മടങ്ങിങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. അപ്പൊ പണ്ടുള്ളതും ഇപ്പോൾ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ള വിഷയത്തിലൊക്കെ മാറി, ഒരുപാട് മാറിയിട്ടുണ്ട്. പക്ഷെ ഇതിൽ മാത്രം അത് തീവ്രത ഇങ്ങനെ കൂടി കൂടി വരികയാണ്. അത് പിന്നെ ഇദ്ദേഹത്തിന്റെ പല രംഗങ്ങളും നമ്മൾ കാണും. കാരണം എന്താ വെച്ചാൽ വ്യത്യസ്തമായ കാലഘട്ടത്തിലുള്ള ഭയങ്കര താടിയൊക്കെ വെച്ച് വയസ്സനായ ഇത് വരെയുള്ള സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ, നിങ്ങൾ ഒന്ന് പറയട്ടെ.
ചിന്തിച്ചിട്ടുണ്ടോന്നറിയില്ല, പുതിയ വിഷയമായിട്ടൊന്നല്ല ഞാൻ പറയുന്നത്. മിനായിൽ ദുരന്തം ഉണ്ടായി അല്ലേ? ഹജ്ജിന് ഈ വർഷം ദുരന്തം ഉണ്ടായി, കുറെ ആളുകൾ മരിച്ചു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇടക്കിടക്കൊക്കെ അവിടെ ആളുകൾ മരിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവിടെ ഇസ്ലാമികമായ ഹജ്ജല്ല നടക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. മനസ്സിലായില്ല? മനസ്സിലായില്ല? അവിടെ റസൂലുള്ള ജബലുർ റഹ്മയിൽ ദുൽഹജ്ജ് 9-ന് 1 ലക്ഷത്തോളം സഹാബികളുമായി വന്നു. 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ ഹജ്ജ് ചെയ്യാൻ വന്നു. ആ പ്രവാചകന്റെ കൂടെ ഹജ്ജിന് വന്ന 1 ലക്ഷത്തിലധികം വരുന്ന സഹാബികൾ അവരാരാ? മുവഹിദുകളാണ്, തൗഹീദുള്ള ആളുകൾ, നബിയിൽ നിന്ന് ഹജ്ജ് പഠിച്ച ആളുകൾ, നബി പഠിപ്പിച്ചു കൊടുത്ത ആളുകൾ, നബി കാണിച്ചതിനെ ഫോളോ ചെയ്ത ആളുകൾ. അവരൊക്കെ വളരെ മാന്യമായി ചെയ്തു. ഇന്ന് ഹജ്ജിന് ചെല്ലുന്നിടത്ത് ആരൊക്കെ വരുന്നുണ്ട് അവിടെ? അബൂജഹലുമാർ അവിടെ ഹജ്ജ് ചെയ്യുന്നു, ശിർക്ക് ചെയ്യുന്നവർ ഹജ്ജ് ചെയ്യുന്നു.
അതായത് കണ്ടില്ലേ, അവിടെ ആള് മരണപ്പെടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ മിനായിൽ ദുരന്തം ഉണ്ടാകാനുള്ള കാരണം ആള് കൂടിയതുകൊണ്ടാണ്. ആള് കൂടാനുള്ള കാരണം മുശ്രിക്കുകൾ ഹജ്ജ് ചെയ്യാൻ വരുന്നതുകൊണ്ടാണ്. 10-30 ലക്ഷത്തിലേറെ ആൾക്കാരവിടെ ഹജ്ജ് ചെയ്യാൻ വരുന്നുണ്ട്. അയാൾ പറയും ഒരു 5 ലക്ഷമൊക്കെ മുവഹിദ് ഉണ്ടാവുള്ളൂ, ബാക്കി മൊത്തം ഔട്ടാണ്, ബാക്കി മൊത്തം അബൂജാഹിലുകളാണ്. അപ്പൊ അബൂജാഹിലിങ്ങൾ ഹജ്ജ് ചെയ്യാൻ വരുന്നതുകൊണ്ട് ആൾക്കാരെ ഉൾക്കൊള്ളാൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ദുരന്തം ഉണ്ടായത്. അപ്പൊ മുശ്രിക്കുകളാണ് എന്ന് അദ്ദേഹം പറയുന്നത് ഏതെങ്കിലും കേരളത്തിലെ ഏതെങ്കിലും കുറച്ച് വിഭാഗത്തെ കുറിച്ചല്ല, ഏതെങ്കിലും ഒരു ഉസ്താദിനെ കുറിച്ചല്ല, ഏതെങ്കിലും ഒരു കർമ്മത്തെ കുറിച്ചല്ല, മറിച്ച് മൊത്തം മുസ്ലിങ്ങളെ മൊത്തത്തിൽ കാടടച്ച് വെടിവെക്കുകയാണ്.
അള്ളാഹു റസൂൽ പറഞ്ഞു ഇങ്ങനൊന്നും ശിർക്കുണ്ടാവുന്നു ഞാനെന്ത് ചെയ്യുന്നില്ല, ഭയപ്പെടുന്നില്ല. ഇയാളോ പിന്നെ എന്തിനാ ഭയപ്പെടുന്നത്? മുസ്ലിങ്ങളെ മുശ്രിക്കാക്കുന്നതിനാണ് ഞാൻ ഭയപ്പെടുന്നത്. അതാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. നോക്കൂ നിങ്ങൾ, അതിനേക്കാൾ തീവ്രമായ ഭാഷയിൽ മറ്റൊരാൾ പ്രസംഗിക്കുന്നതാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അയാളെ കണ്ടാങ്ങൾ വിചാരിച്ചു അയാൾ വലിയ ഔലിയപ്പാപ്പയാണെന്നൊക്കെ കരുതാൻ സാധ്യതയുണ്ട്, വലിയ സുന്നി മൂല്യരാണെന്നൊക്കെ തന്നെ. അദ്ദേഹം തനിച്ച വഹാബിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാഷ ഇവർ എത്രത്തോളം വലിയ വെറുപ്പാണ്. ഞാൻ ഏതൊരു സാഹചര്യത്തിലാണ് ഞാൻ ഇത് പറയുന്നത് നിങ്ങളോട് പറഞ്ഞു. ഈ സാഹചര്യത്തിൽ പോലും ഇത്രയും വലിയ ഒരു വെറുപ്പ് മുസ്ലിം സമുദായത്തിന്റെ മേൽ ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സഹോദരന്മാരെ, നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെ അലസന്മാരായിരിക്കുക? നോക്കുക, അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടു നോക്കൂ.
ആ മുസ്ലിമെയാണ് വഹാബികൾ കാഫറാക്കുന്നത്, മുസ്ലിമെയാണ് മുശ്രിക്കാക്കുന്നത്, നിസ്കരിക്കുന്ന ആളല്ലേ തോന്നും. ഇല്ല, വല്ലാഹി ഇവർ മുസ്ലിമല്ല. അവർ നിസ്കരിക്കും. ഇതാ സല്ല വസാമ
അതായത് അദ്ദേഹത്തിന് വിവരമില്ല എന്നുള്ളത് കേട്ടാൽ തന്നെ മനസ്സിലാവില്ല. ഇതാ സ്വല്ല വസാമ വസക്ക എന്നാണ് മൂപ്പര് പറഞ്ഞത്. എന്നിട്ട് അർത്ഥം പറയണത് എന്താ? നിസ്കരിച്ചാലും ശരി, ഇതാ സ്വല്ല എന്നാ നിസ്കരിച്ചാലും ശരി എന്നർത്ഥം. വസാമ നോമ്പ് പറ്റാലും ശരി, പിന്നെ വസക്ക സക്കാന്നാ, സക്കാന്ന് പറഞ്ഞാൽ സക്കാത്ത് കൊടുത്താലും ശരി എന്നാ. അപ്പോ അറബി അറിയില്ല, അർത്ഥം അറിയില്ല, ഒന്നും അറിയില്ല. എന്നിട്ട് വലിയ താടിയും വെച്ചിട്ട് എന്താ പറയുന്നത് അറിയോ? വല്ലാഹി വല്ലാഹി എന്തല്ല, ഇവര് മുസ്ലിങ്ങളല്ല. എന്നിട്ട് ബാക്കി പറയട്ടെ, എടുക്കാൻ കഴിയില്ല.
നിസ്കരിച്ചാലും ശരി, നോമ്പോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്. ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. ഖുതുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് ഖുതുബത്ത് കഴിക്കുന്ന പള്ളി കയറി നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് ഖുതുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാകുകയില്ല തീർച്ച. കാരണം ഇന്നമൽ മുശ്രിക്കൂന നജസ്. പിന്നെ
പിന്നെ ബാക്കിയും കൂടി ഉണ്ട്, കേട്ടാ നിങ്ങള് നെട്ടിപ്പോകും. ഞാൻ മുറിച്ചതാ. ഏയ് ഇന്നമൽ മുശ്രിക്കൂന നജസുൻ, മുശ്രിക്കുകൾ നജസാണ്. നജസ് പറഞ്ഞാൽ ഇനി അതിന് വേറെ വ്യാഖ്യാനങ്ങളൊന്നും ആയിട്ട് വരണ്ട. നജസ് പറഞ്ഞാൽ നജസ് തന്നെ. അപ്പൊ നജസ് പള്ളിയിൽ ശരീരത്തിൽ, അദ്ദേഹത്തിന്റെ ഭാഷ ഞാൻ ഉപയോഗിക്കുന്നില്ല, ശരീരത്തിൽ മാലിന്യമായിക്കാണ് നമുക്ക് പള്ളി പോകാൻ പറ്റുമോ? അതേപോലെ മാലിന്യമാണ്. ഇത്രയും വലിയ വെറുപ്പ് ഈ പള്ളികളിലും പിന്നെ മിമ്പറകളിലും ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിലെ സാമിനെ തുടർന്ന് നിസ്കരിക്കുന്ന മാതിരിയാണ് ഈ പള്ളിയിൽ കയറി നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ എത്ര വലിയൊരു വെറുപ്പാണ് ഇവർ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സമുദായത്തിനെതിരെ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ.